ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. തിരുസഭയുടെ മക്കളെ, പരിശുദ്ധ കുർബാനയുടെ മക്കളെ, കത്തോലിക്ക തിരുസഭയിൽ ഒത്തിരി ഉപയോഗിക്കുന്ന ഒരു അടയാളമാണ് I H S എന്നുള്ളത്. തിരുവോസ്തിയിന്മേലുണ്ട്, പുസ്തകങ്ങളിന്മേൽ കാണാം, മെഡലുകളുണ്ട്. അപ്പോൾ എന്താകുന്നു ഈ I H S എന്നുള്ളതിൻ്റെ അർത്ഥം? ഇത് ഗ്രീക്ക് ഭാഷയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ലത്തീനിലേക്ക് വരുമ്പോൾ ജീസസ് ഹോമിനും സാൽവത്തോർ എന്നാകും. ജീസസ് ഹോമിനും സാൽവത്തോർ എന്നുള്ളത് ലത്തീൻ ഭാഷയിലുള്ളതാണ്. അതുകൊണ്ട് I H S എന്ന് വരുന്നു. അത് ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ Jesus the saviour of humanity എന്ന് പറയും. നമ്മുടെ മലയാളത്തിൽ ഈശോ ആകുന്നു ഏക രക്ഷകൻ, ഈശോയാകുന്നു മനുഷ്യൻ്റെ രക്ഷകൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്, യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് തിരുവോസ്തിയിന്മേലും പുസ്തകങ്ങളിന്മേലും മെഡലുകളിലും ഒക്കെ ഇത് നമ്മൾ കാണുക. സത്യത്തിൽ ഈശോ മാത്രമാകുന്ന രക്ഷകൻ എന്ന കാശുരൂപം നമ്മൾ ധരിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അതിൻ്റെ ശക്തി നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കും. കാരണം ഈശോ മാത്രമാകുന്നു ഏക രക്ഷകൻ. ഈ ആശയത്തെ ഇന്ന് വളരെ കാലോചിതമായി നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ, രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ഈശോ മാത്രമാകുന്ന രക്ഷകൻ എന്ന ആശയത്തിന് കുറവ് സംഭവിച്ചു പോയിട്ടുണ്ട്. അതായത് ഈശോ പല ദൈവങ്ങളിൽ ഒരു ദൈവം മാത്രം, അള്ളായും ദൈവം, ശ്രീരാമനും ദൈവം, ശിവനും ദൈവം, ബ്രഹ്മാവും ദൈവം, ഈശോയും ദൈവം എന്ന ഒരു ചിന്താഗതി എങ്ങനെയൊക്കെ വന്നു പോയിട്ടുണ്ട്. അത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രബോധനമായിട്ടാണ് പലരും കരുതുന്നത്. അത് തെറ്റാണ്. അക്രൈസ്തവ മതങ്ങളിലും പ്രകാശത്തിൻ്റെ രശ്മി കാണാം എന്നുള്ള എന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ പ്രകാശം അത് ക്രിസ്തു മാത്രമാണ്, രക്ഷകൻ അത് ക്രിസ്തു മാത്രമാണ്. പക്ഷേ ഈ ഒരു തെറ്റിദ്ധാരണ സഭയിൽ ഉണ്ടായതുകൊണ്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമുള്ള കാലഘട്ടത്തിലെ തെറ്റുകളെ തിരുത്തിക്കൊണ്ടുള്ളതായ പ്രബോധനങ്ങൾ വിശുദ്ധ ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ നൽകിയപ്പോൾ വിശുദ്ധ ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പയുടെ ആദ്യത്തെ ചാക്രിലേഖനം തന്നെ ഡോമിനും ഹേസൂസ് എന്നാണ്. ജീസസ് the Lord എന്ന് പറഞ്ഞാൽ ഈശോ മാത്രം രക്ഷകൻ. അതുകൊണ്ട് I H S എന്ന് പറയുന്ന ആ അടയാളം ഇന്ന് വളരെ പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ മനസ്സിലാക്കണം. കത്തോലിക്കരായ നമ്മൾ പ്രത്യേകിച്ച്, കത്തോലിക്ക തിരുസഭയുടെ മക്കളായ നമ്മൾ പ്രത്യേകിച്ച് ഈ I H S എന്ന് പറയുന്ന ആ പ്രതീകത്തിന്, ആ അടയാളത്തിന് വലിയ പ്രാധാന്യം നൽകുകയും ചെയ്യണം. കാരണം പരിശുദ്ധ കുർബാനയുടെ പശ്ചാത്തലത്തിൽ തന്നെ ഈശോ മാത്രമാണ് ഏക രക്ഷകനെന്ന് നമ്മൾക്ക് ഉറക്കെ പറയാനായിട്ട് സാധിക്കണം. മതങ്ങൾ പലതും ഉണ്ടാകാം, മതങ്ങൾക്ക് അവരുടെ അവരുടേതായ പഠനങ്ങളുണ്ടാകാം, പ്രബോധനങ്ങളുണ്ടാകാം. ചില മതങ്ങളിൽ ഈശോ പ്രവാചകനാണെന്ന് പറയുന്നുണ്ടായിരിക്കാം, പറഞ്ഞോട്ടെ, അതൊന്നും നമുക്ക് ബാധകമായ കാര്യങ്ങളല്ല. അത് മനസ്സിലാക്കുക. അവരെ ദ്രോഹിക്കാനും അവരെ വഴക്ക് പറയാനും തെറി പറയാനും ഒന്നും പോകേണ്ട കാര്യവും കൊല്ലാനും ഒന്നും നമുക്ക് പോകേണ്ട കാര്യമില്ല. അതേസമയം നമ്മളെ നമ്മളെ സംബന്ധിച്ച് ഈശോ മാത്രമാകുന്നു ഏക രക്ഷകൻ എന്നുള്ളത് വെറും ഒരു വിശുദ്ധ ഗ്രന്ഥത്തിൽ അടിസ്ഥാനമിട്ട് നിൽക്കുന്ന യാഥാർത്ഥ്യമായിട്ട് മാത്രം ഇന്ന് കാണേണ്ട കാര്യമില്ല. ശാസ്ത്രത്തോട് തുറവിയുള്ള ഏതൊരു വ്യക്തിയോടും കത്തോലിക്കൻ പറയാനായിട്ട് തയ്യാറാകണം, പരിശുദ്ധ കുർബാനയുടെ മക്കൾ പറയാനായിട്ട് തയ്യാറാകണം, ഈശോ മാത്രമാകുന്നു ഏക രക്ഷകനെന്ന്. കാരണം ഈശോ മിശിഹായുടെ ശരീരം പൊതിഞ്ഞ കച്ചയെക്കുറിച്ച് ഒത്തിരി ഒത്തിരി ശാസ്ത്രീയമായ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ശാസ്ത്രീയമായ പഠനങ്ങൾ കൂടുതൽ കൂടുതൽ നടക്കുന്തോറും മനസ്സിലാക്കി മനസ്സിലാക്കി വരുന്നത് ഇത് ചരിത്രത്തിൽ ജനിച്ച് ജീവിച്ച് പാടുപീടകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും തെളിവാണ് എന്നുള്ളതാണ്. പീഡാനുഭവത്തിൻ്റെതാണ്. കാരണം പീഡാനുഭവത്തിൻ്റെ അടയാളങ്ങൾ ആ കച്ചയിൽ ഒരു കലാകാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിക്കോ ഒരു കാലത്തും വരയ്ക്കാൻ പറ്റാത്ത രീതിയിൽ വളരെ കൃത്യമായിട്ട് അതിൽ കിടപ്പുണ്ട്. അത് മരണത്തിൻ്റേതും കൂടിയാണ്. കാരണം ഇത്രയും കഠോരമായ പാടുപീടകൾ സഹിച്ച ഒരു വ്യക്തിക്കും ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ആ കച്ച തീർച്ചയായും മരണത്തിൻ്റെ കൂടി തെളിവാണ്. തീർച്ചയായും അത് ഉത്ഥാനത്തിൻ്റെതാണ്. കാരണം ഉത്ഥാനത്തിന്റെ സമയത്തുണ്ടായ വലിയൊരു പ്രകാശം കൊണ്ട് മാത്രമാണ് ആ ചിത്രം ആ തുണിയിൽ പതിഞ്ഞിട്ടുള്ളതെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശാസ്ത്രത്തോട് തുറവിയുള്ള ഏതൊരു വ്യക്തിക്കും അംഗീകരിച്ചേ മതിയാവൂ ക്രിസ്തു മാത്രമാണ് ഏക ദൈവം, ഏക രക്ഷകൻ എന്നുള്ളത്. കത്തോലിക്കരായി നമ്മളെ സംബന്ധിച്ച് പരിശുദ്ധ കുർബാനയാണ് സഭയുടെ കേന്ദ്രവും ഉറവിടവും ലക്ഷ്യവും ഒക്കെ എങ്കിൽ അവിടെ വീണ്ടും നമ്മൾ ഓർക്കണം, പരിശുദ്ധ കുർബാനയിൽ വാഴ്ത്തപ്പെട്ട അപ്പവും വീഞ്ഞും ശാസ്ത്രീയമായ പഠനങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. അത്ഭുതകരമായി രൂപാന്തരപ്പെട്ട തിരുവോസ്തി, കർത്താവിൻ്റെ യഥാർത്ഥത്തിലുള്ള മാംസമായി തീർന്ന തിരുവോസ്തി ശാസ്ത്രീയമായ പഠനങ്ങൾക്ക് വിധേയമാക്കപ്പെടുമ്പോൾ വ്യക്തമായിട്ട് ശാസ്ത്രം പറയുന്നു, അത് കഠിനമായി പീഡ സഹിച്ച് മരിച്ച ഒരു ചെറുപ്പക്കാരൻ്റെ ഹൃദയത്തിൻ്റെ മാംസമാണ്. അപ്പോൾ ശാസ്ത്രത്തോട് തുറവിയുണ്ടെങ്കിൽ പരിശുദ്ധ കുർബാനയിലൂടെ വാഴ്ത്തപ്പെടുന്ന അപ്പത്തിൽ ദൈവത്തിൻ്റെ യഥാർത്ഥ സാന്നിധ്യമുണ്ടെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ അഭിമാനത്തോടുകൂടി പറയണം, പ്രഘോഷിക്കണം, ക്രിസ്തു മാത്രമാണ് ഏക രക്ഷകൻ എന്ന്. അത് പറയുവാനായിട്ട് നമ്മൾക്ക് സാധിക്കട്ടെ. ഈ വിശ്വാസത്തോടു കൂടി ഈ അടയാളം നമ്മൾ ധരിക്കുമ്പോൾ തീർച്ചയായും ആ ഈശോയുടെ ശക്തി നമ്മൾക്കുണ്ടാകും. കാരണം ഈശോ എന്ന നാമത്തിന് പോലും വലിയ ശക്തി ശക്തിയുണ്ട്. എങ്കിൽ ഈശോ രക്ഷകനാണെന്ന സത്യത്തെ ചിത്രീകരിക്കപ്പെട്ട് എഴുതപ്പെട്ട് നിൽക്കുന്ന മെഡലുകൾക്കും പടങ്ങൾക്കും ഒക്കെ നമ്മളിലേക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം നൽകാനായിട്ട് സാധിക്കും, ദൈവത്തിൻ്റെ സംരക്ഷണം നൽകാനായിട്ട് സാധിക്കും. ഒരു കാര്യം കൂടി വളരെ പ്രായോഗികമായി ഓരോ കത്തോലിക്കനും ഓർത്തിരിക്കാൻ സാധിക്കട്ടെ. ഇന്ന് കത്തോലിക്കരുടെ ഇടയിൽ കാണുന്ന ഒരു പ്രവണതയാണ്, മാർപ്പാപ്പയ്ക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയാൽ, മെത്രാന് എന്തെങ്കിലും തെറ്റുപറ്റിയാൽ, പുരോഹിതർക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയാൽ, സന്യസ്തർക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയാൽ വിമർശിച്ചുകൊണ്ട് സഭ വിട്ടുപോകുന്നതായ ഒരു പ്രവണത. അതിൻ്റെ ആവശ്യമില്ല. സഭയിൽ ദൈവിക ഘടനയുണ്ട്, മാനുഷിക ഘടനയുണ്ട്. മാനുഷിക ഘടനയിലെ സഭയ്ക്ക് നേതൃത്വം നൽകുന്ന വ്യക്തികൾക്ക് അവർ മാതൃകാപരമായിരിക്കണം, പക്ഷെ തെറ്റുപറ്റാം. അതിൻ്റെ പേരിൽ ആരും സഭ വിട്ടുപോകേണ്ട കാര്യമില്ല, സഭയെ വിമർശിക്കേണ്ട കാര്യമില്ല. അത് വ്യക്തികളുടെ തെറ്റാണ്. സഭയുടെ അടിസ്ഥാനം അടങ്ങിയിരിക്കുന്നത് ശാസ്ത്രം തെളിയിച്ചിട്ടുള്ള ഈശോ മാത്രമാകുന്നു ഏക രക്ഷകൻ എന്ന സത്യത്തിലാണ്. അത് അംഗീകരിക്കാൻ നമ്മൾക്ക് സാധിക്കട്ടെ. അത് പ്രഘോഷിക്കാനായിട്ട് എനിക്ക് കടമയുണ്ട്. മാർപ്പാപ്പയ്ക്കും കർദിനാളന്മാർക്കും മെത്രാന്മാർക്കും വൈദികർക്കും സന്യസ്തർക്കും തെറ്റുപറ്റിയോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സത്യത്തെ പ്രഘോഷിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല. അത് എൻ്റെ ദൗത്യമാണ്, ദൈവം എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്വമാണ്. I H S എന്ന വാക്കിൻ്റെ അർത്ഥം ഭാഷാപരമായും ദൈവശാസ്ത്രപരമായും ആധ്യാത്മികമായും ശാസ്ത്രീയമായും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോമിശിഹ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.